യുവതാരം അന്തരിച്ചു. ഇരുപത്തിയേഴാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുകയാണ്. പ്രശസ്ത മോഡൽ ലൂസി മർക്കോവിക്കാണ് അന്തരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്ട്രേലിയയുടെ നെക്സ്റ്റ് ടോപ്പ് മോഡലിൽ പങ്കെടുത്തതോടെയാണ് ലൂസി പ്രശസ്തിയായത്. പിന്നീട് പ്രമുഖ ഓസ്ട്രേലിയൻ ബ്രാൻഡുകളായ ഡിയോൺ ലീ, സുബി, സാസ്, ബിഡെ എന്നിവയുടെ മോഡലായി. കഴിഞ്ഞ മാസം തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് താരം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിട്ടിരുന്നു. തലച്ചോറിനെ ബാധിക്കുന്ന അസുഖമാണ് ലൂസിയെ അലട്ടിയിരുന്നത്. സർജറിക്ക് വിധേയയായെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.